Good morning. എല്ലാവരും സന്തോഷമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സന്തോഷമായിരിക്കുന്നു. രാവിലെ നടത്തം കഴിഞ്ഞ് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ആരും എഴുന്നേറ്റിട്ടില്ല. എഴുന്നേറ്റിട്ടില്ല എന്ന് പറഞ്ഞാൽ പിള്ളേർക്കിന്ന് പഠിത്തമില്ല. പിന്നെ അതുകൊണ്ട് രാവിലെ ആരും എഴുന്നേറ്റിട്ടില്ല. അത്ര ധൃതിയില്ലല്ലോ. പിന്നെ നടക്കാൻ പോകുമ്പോൾ എനിക്ക് എണീക്കാതിരിക്കാൻ പറ്റിയല്ലോ. അപ്പം ഞാൻ പിന്നെ നടത്തം കഴിഞ്ഞ് വന്നിരുന്ന് അങ്ങനെ തിണ്ണേ വന്നിരിക്കും കേട്ടോ. ഉള്ളിലിരിക്കില്ല, ഫാനൊന്നും ഇട്ടിരിക്കില്ല. കുറച്ച് നേരം വിയർപ്പൊക്കെ ഒന്ന് ഒതുങ്ങട്ടെ എന്നും കരുതി അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരിക്കും. ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ അപ്പം രാത്രി നല്ല മഴയായിരുന്നു കേട്ടോ. എന്നാൽ നേരം വെളുത്തിട്ട് വലിയ മഴയൊന്നും പെയ്തില്ല. അപ്പോൾ പിന്നെ പപ്പ വെട്ടാൻ പോയേക്കുമായിരുന്നു. നമ്മുടെ അടുത്ത് തന്നെയാണ് വെട്ടുന്നത് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള തോട്ടത്തിൽ തന്നെയാണ് വെട്ടുന്നത് കൊണ്ട് വെട്ട് കഴിഞ്ഞു പപ്പ വന്നു. അഞ്ച് മണിയാകുമ്പോഴേക്കും പപ്പ വെട്ട് കഴിഞ്ഞ് വന്നു. അപ്പം നാല് മണിക്ക് മൂന്ന് മണിക്കൊക്കെ എണീറ്റ് പോകും. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ പപ്പയ്ക്ക് ചായയൊക്കെ ഇട്ട് കൊടുത്തു. ചായയൊക്കെ ഇട്ട് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ രാവിലെ അടുക്കളയിലേക്ക് കയറി. കയറിയെന്ന് പറഞ്ഞാൽ ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് പോകണം. അപ്പോൾ എന്നാൽ രാവിലെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുട്ട് അടുപ്പത്ത് വെച്ചു, പഴമുണ്ട്. അപ്പോൾ പുട്ടും പഴവും കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ സാമ്പാറിനുള്ള വേവിച്ച് വെച്ചു. ഇനി അത് മസാലയും ചേർത്ത് കടുക് മൂപ്പിച്ചാൽ മതി. പിന്നെ പാവയ്ക്ക തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാവയ്ക്ക അരിഞ്ഞ് വെച്ചു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് പണിയെല്ലാം തീർത്തിട്ട് വേഗം പത്ത് മണിയാകുമ്പോഴേക്കും, പത്ത് മണിക്ക് ഇവിടുന്ന് ഞാൻ ഇറങ്ങിയാലൊരു പത്ത് പത്തര പത്തര ഈ നടത്തം ഈ നടത്തം നടങ്ങിയ പത്തര ആകുമ്പോഴേക്കും പള്ളിയിലെത്തും കേട്ടോ. അങ്ങനെ ഒരു അരമണിക്കൂർ നടക്കണം. എന്നാലും എനിക്കിഷ്ടമാണ് കേട്ടോ നടക്കാനൊക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മഴയില്ലെങ്കിൽ നല്ല സുഖമല്ലേ നടന്നു പോകാൻ. അപ്പം അങ്ങനെ അങ്ങനെ ഞങ്ങൾ നടന്ന് ഞങ്ങളെന്ന് ഞങ്ങളല്ല ഞാൻ ഞാൻ തന്നെ നടന്ന് പോയിട്ടോ. ചേച്ചി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി അപ്പം വരുന്നതുകൊണ്ട് എന്നോട് നീ നടന്നോടി എന്ന് പറഞ്ഞ് ഞാൻ പതുക്കെ അങ്ങ് നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഞങ്ങളുടെ ഈ സ്ഥലത്തിൻ്റെ അടുത്തൊരു സ്ഥലമാണിത്. അപ്പോൾ അവിടെ ഇങ്ങനെ വഴി വെട്ടിയേക്കുക സ്ഥലം. ആ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം ഇങ്ങേയറ്റം വരെ ഉണ്ട്. അത് പിന്നെ കൊടുക്കാനെങ്ങാണ്ടായതുകൊണ്ട് വഴി വെട്ടിയിട്ടേക്കുന്ന കേട്ടോ അത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പ്രെയറൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നു. ഉച്ചയായപ്പോഴേക്കും മകൻ പപ്പടം പൊള്ളിച്ചു. മകളിങ്ങനെ ഇരിക്കുക, അവൾക്കൊരു ക്ഷീണം, ചെറിയ പനിയുടെ ലക്ഷണമൊക്കെ. അപ്പം അവൻ പപ്പടം പൊള്ളിച്ച് പിന്നെ ചോറുണ്ണാനുള്ള പരിപാടി. അപ്പം അവന് പന്നി ഉണ്ടായിരുന്നു. പന്നി ഇന്നലെ പന്നി മേടിച്ചതിൻ്റെ കറിയുടെ ഉണ്ടായിരുന്നു. അപ്പം അത് അവന് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവന് പപ്പടം മതിയെന്ന് പറഞ്ഞുകൊണ്ട് അവൻ പപ്പടം കഴിച്ചു. ഞങ്ങൾ പന്നിക്കറിയും കഴിച്ചു കേട്ടോ. ആ അങ്ങനെ ചോറൊക്കെ ഉണ്ടെല്ലാം കഴിഞ്ഞു. കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ച നേരം റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ പറമ്പിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. പറമ്പിലെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പറമ്പ്, അതായത് ഇത് ചേട്ടൻ്റെ സ്ഥലമാണ് കേട്ടോ. ചേട്ടൻ്റെ സ്ഥലം, ചേട്ടൻ റബ്ബർ കൊടുത്തേക്കുന്നത്. അപ്പം റബ്ബർ കൊടുക്കുമ്പോൾ അവർ റബ്ബറൊക്കെ വെട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞിട്ട് വിറകൊക്കെ ഉണ്ടാകുമല്ലോ.
അപ്പോൾ അത് നല്ല ഉണങ്ങി കിടക്കുന്ന നല്ല അടിപൊളി വിറകാട്ടോ. അത് നമുക്ക് തീ പിടിപ്പിക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇപ്പം പിന്നെ മഴയൊക്കെ പെയ്തിട്ടിങ്ങനെ ഇച്ചിരി തോർച്ച പോലെ ഉണ്ട്. എന്നാലും ഉണ ഉണങ്ങിയത് കൊണ്ട് അതിങ്ങനെ കിടക്കും. ഇച്ചിരി കൂടെ ഉണങ്ങാനുണ്ട്. അപ്പോൾ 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 എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഈ വെ ഇത് ഈ വിറകൊക്കെ കിടക്കുന്നതിൻ്റെ താഴേക്കാട്ടോ ഞങ്ങളുടെ സ്ഥലം. അപ്പോൾ ഇതുകൊണ്ടോ കാട് പിടിച്ച് കിടക്കുന്നത്. കാട് പിടിച്ച് കിടക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ട്രിപ്പും കാട് വെട്ടിയതാട്ടോ. വെട്ടി കഴിഞ്ഞിട്ട് ഈ കാട് വേഗം കയറും മഴ കാരണമേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇനി ഒരാളോടും കൂടെ കാട് വെട്ടാൻ വരാൻ പറഞ്ഞിട്ട് ഇതുവരെ അവർ വന്നിട്ടുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അപ്പം കയറിപ്പോയി വിറകൊക്കെ കുറച്ച് ചുള്ളലൊക്കെ പെറുക്കി കേട്ടോ. അപ്പോൾ ഇതൊക്കെ അവർ വെട്ടി വിറക് കൊണ്ടുപോകാനായിട്ട് വെട്ടിയെടുത്തിട്ടേക്കുവാ. കൊണ്ടുപോകാൻ പറ്റില്ല, ഈ ഇറക്കം ഇറക്കി കൊണ്ടുപോകണ്ടേ. അപ്പോൾ ഇനി വിറകൊക്കെ ഇനി ഇച്ചിരി കൂടെ ഉണങ്ങട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ ചുള്ള വിറകൊക്കെ എടുക്കാൻ പിന്നെ തീ പിടിപ്പിക്കാനൊക്കെ നല്ലതല്ലേ. അപ്പോൾ അങ്ങനെ പോയിട്ടോ. എന്ത് രസമാണ് നോക്ക്. ഞങ്ങൾക്ക് ഞങ്ങളുടെ അവിടെ റബ്ബർ തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളും വെട്ടിക്കളഞ്ഞതാട്ടോ. അപ്പോൾ ഞങ്ങളുടെ പറമ്പിൻ്റെ ഏറ്റവും മുകളിലാട്ടോ. എന്ത് രസമാണെന്ന് നോക്കി. ഇത്രേ ഉള്ളൂ വീഡിയോ. ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം.